സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല കുത്താമ്പുള്ളി പോകുന്ന റൂട്ടിൽ 2200 കോഴിനെ വളർത്താനുള്ള നല്ലൊരു ഫാം, കോഴി ഫാമുണ്ട്. ഇനി പിന്നെ പശുവിനെ ആടിനെ എന്ത് വേണമെങ്കിലും വളർത്താം. ഇതിൽ 34 സെൻറ് സ്ഥലമാണ് വരുന്നത്. വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. ഒരു 900 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഇതിന്റെ അടുത്തെത്തും. 15 തെങ്ങ് കായുള്ളതുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ കംപ്ലീറ്റ് കാണാം. വിലയും കാര്യങ്ങളും ഞാൻ ഇതിന്റെ മേലെ എഴുതുന്നതായിരിക്കും. ഓക്കെ.
ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിലെവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ഇതുപോലെ സ്ഥലം വേണ്ട ആളുകളും വിളിക്കുക. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് തെങ്ങും പറമ്പ്, തോട്ടങ്ങൾ, വീടുകൾ കുറേ കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ള ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. കാണേണ്ട ആളുകൾ വിളിച്ചിട്ട് വരിക. ഇതുപോലുള്ള തോട്ടങ്ങൾ, കാര്യങ്ങൾ, പറമ്പോ വീടോ 4 സെൻറ്റോ 5 സെൻറ്റോ ചെറിയ വീടോ വലിയ വീടോ കൊടുക്കാനുള്ള ആളുകളും വിളിക്കുക. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. നമ്പർ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. 2 ബെഡ്റൂമാണ്, 900 സ്ക്വയർ ഫീറ്റ് വീട്. പിന്നെ ഒരു കോഴിനെ വളർത്താൻ പറ്റിയ വലിയൊരു ഫാം, പശുവിനെ ആടിനോ എന്ത് വളർത്താൻ പറ്റിയ സാഹചര്യമായ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇതാണ് എന്റെ നമ്പർ. വിളിക്കുക, വിളിച്ചിട്ട് വരിക.